കുടില ബുദ്ധിയുള്ള, അതിനപ്പുറത്തേക്ക് തറ സ്വഭാവമുള്ള ഒരു വേസ്റ്റ് മത്സരാർത്ഥിയാണ് Lakshmi എന്ന് പറയുന്നത്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് സീസൺ 7 കുറെ വൈൽഡ് കാർഡ്സ് കയറിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ വൈൽഡ് കാർഡ്സ് എന്നല്ല അവരെ വിളിക്കേണ്ടത്, വിയേർഡ് കാർഡ്സ് എന്നാണ് വിളിക്കേണ്ടത്. അമ്മാതിരി വിവരമില്ല, ബോധമില്ല, ഗെയിം എന്താണെന്ന് മനസ്സിലാക്കാൻ പോലും കഴിവില്ലാത്ത കുറെ എണ്ണം വൈൽഡ് കാർഡായിട്ട് കയറിയിട്ടുണ്ട്. ഇതാണ് ഇവരെക്കുറിച്ചുള്ള പുറത്തുനിന്നുള്ള അഭിപ്രായമെങ്കിലും ഇവർക്ക് ഇവരെക്കുറിച്ചുള്ളൊരു തോന്നൽ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ വലിയ സംഭവമാണ്. കുറച്ചു പേരൊക്കെ അതിൽ നിന്ന് മാറിയിട്ടുണ്ടെങ്കിലും മാറാതെ ഈ കീറാമുട്ടി അല്ലെങ്കിൽ കരിങ്കല്ല് കണക്കിരിക്കുന്ന ഒന്ന് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പൊ ഇവരുടെ വിചാരം ഇവരെന്തോ വലിയ സംഭവമാണ്, ഇവരാണ് പണ്ടില്ല റിയാസ് വൈൽഡ് കാർഡായിട്ട് എൻ്റർ ചെയ്തതിനു ശേഷം വലിയൊരു മാറ്റമൊക്കെ ഉണ്ടാക്കിയായിരുന്നല്ലോ, ഗെയിം ചേഞ്ചർ എന്നുള്ള ലേബലൊക്കെ വന്നായിരുന്നു. അങ്ങനെ ചില ധാരണകളൊക്കെ തോന്നലൊക്കെ ഇവരുടെ ഉള്ളിലുണ്ട്, വെറും തോന്നൽ മാത്രം. ബിഗ് ബോസ് സീസൺ 7 വേസ്റ്റ് കണ്ടസ്റ്റൻസ് ആണ് അനുമോൾ, Lakshmi. Lakshmi വൈൽഡ് കാർഡാണ്. അനുമോൾ ആദ്യം മുതലേ ഉള്ളതാണ്, എല്ലാവർക്കും അറിയാമല്ലോ. സത്യം പറഞ്ഞാൽ അനുമോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കണ്ട യഥാർത്ഥ അനുമോളുണ്ടല്ലോ, ആ അനുമോളെ കണ്ടപ്പം ആ ഇഷ്ടം അങ്ങോട്ട് കുറഞ്ഞു എന്നല്ല, ആ ഇഷ്ടം ഒട്ടുമില്ല. അപ്പോൾ ഇത്ര നാളും അനുമോളോടായിരുന്നു ആ ഒരു ഇതെന്താ ഈ കുട്ടി ഇങ്ങനെ എന്നൊക്കെ ഉള്ളൊരു ചിന്ത. പക്ഷേ ഇപ്പൊ അനുമോളോടുള്ള ആ ഒരു ഇഷ്ടം നമുക്ക് ചിന്തിക്കാനുള്ള സമയം കിട്ടുന്നില്ല. പകരം ഈ വൈൽഡ് കാർഡായിട്ട് വന്ന ഭയങ്കര പുരോഗമനം പറഞ്ഞ, ലോകം കുറെ കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് വീരവാദം അടിച്ച Lakshmi അനുമോളെക്കാട്ടിലും തറ എന്നൊന്നും പറഞ്ഞാൽ പറ്റില്ല, അത്രമാത്രം വേസ്റ്റ് കോണ്ടസ്റ്റന്റ്. ശരിക്കും പറഞ്ഞാൽ ഇതുപോലുള്ള ഷോ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇതുപോലെ വേസ്റ്റ് ആയിട്ടുള്ള കുറച്ച് ആളുകൾ അതിനകത്ത് വേണം. എല്ലാ നല്ല ആളുകളെയും കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇതുപോലൊരു ഷോ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ ഈ വേസ്റ്റ് ആയിട്ടുള്ള തറ കോണ്ടന്റുകളൊന്നും കിട്ടത്തില്ലല്ലോ. തറ കോണ്ടന്റുകൾക്ക് കുറച്ച് ആവശ്യക്കാരുണ്ട്, എല്ലാവരും അതൊക്കെ കാണാനാണ് ഇഷ്ടമല്ലേ. അപ്പം ഇടയ്ക്കൊരു എന്റർടൈൻമെന്റ് പോലെ ഈ തറ കോണ്ടന്റുകളൊക്കെ വേണം. Lakshmi ഈ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കടന്ന ദിവസം മുതൽ വലിയൊരു പുറംചട്ടയ്ക്കുള്ളിലാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഒരു കെട്ടിലമ്മ ഭാവത്തോടു കൂടിയാണ് പുള്ളിക്കാരത്തി വന്നത്. ഒരു പ്രത്യേക മത്സരാർത്ഥി ആണല്ലോ ഇത് എന്നുള്ളൊരു തോന്നൽ ജനിപ്പിക്കാൻ വേണ്ടിയിട്ട് കടന്നു വന്ന ആളാണ് Lakshmi. തുടക്കം മുതൽ ഒരു കെട്ടിലമ്മ ചെന്ന് എല്ലാവരെയും ഡോമിനേറ്റ് ചെയ്യുന്നത് പോലെ ഭയങ്കര ബോസി എന്നൊന്നും പറയാൻ പറ്റില്ല, ഇത്രമാത്രം ഇങ്ങനെ അടക്കി ഭരിക്കുന്ന ഒരു സ്ത്രീയോ എന്ന് ഞാൻ ആലോചിച്ചു പോയി കേട്ടോ. ഇപ്പം ഒരു ഉദാഹരണം പറയാം, ഈ വ്യക്തിയെക്കുറിച്ച് എന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പൊ ഞാൻ ഒരു സുഹൃത്തിനോട് സംസാരിക്കുകയാണ്. അപ്പോൾ സുഹൃത്തിങ്ങനെ എൻ്റെ അടുത്ത് പറയുന്നു, എടാ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ ഞാനാണ് എൻ്റെ വീട് നന്നായിട്ട് കൊണ്ടുപോകുന്നത്, ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടു, എൻ്റെ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് ശേഷം ഈ ഒരു വ്യക്തിയുടെ യഥാർത്ഥ ക്യാരക്ടർ ഭയങ്കര അരഗൻ്റായിട്ട് എല്ലാവരെയും ഇങ്ങനെ അടക്കി ഭരിച്ച് വെളിവില്ലാത്ത കാര്യങ്ങൾ വിളിച്ചു പറയുന്ന ഒരു വ്യക്തിത്വം ആണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഞാൻ എന്തായിരിക്കും ചിന്തിക്കുന്നത്? ഇവളാണോ ഈ പറഞ്ഞ കഥകളിലെ രാജകുമാരി? ഇവളാണോ ഇത്രമാത്രം സങ്കടങ്ങൾ അനുഭവിച്ച് ഇത്രമാത്രം പ്രശ്നങ്ങളിലൂടെ കടന്നുപോയത്? ഇവളാണോ ആ ഒരു വീട് മുന്നോട്ട് കൊണ്ടുപോയത് എന്ന് ചിന്തിക്കും. അത് സർവ്വസാധാരണമാണ്, ആരെയും നമ്മൾ ജഡ്ജ് ചെയ്യുന്നല്ല. എന്തുകൊണ്ടാണ് ഞാൻ ഒരു സ്റ്റോറി ഇടയ്ക്ക് ഇങ്ങനെ കുക്ക് ചെയ്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ചില കാര്യങ്ങൾ മനസ്സിലാകേണ്ടതായിട്ടുണ്ട്. അപ്പം മുതലക്കണ്ണീർ ഇടയ്ക്ക് മാത്രം ഒന്ന് ഒഴുകി അത്യാവശ്യത്തിന്, അതായത് ഒരു സെഗ്മെന്റ് ഉണ്ടായിരുന്നു. ഒരു സെഗ്മെന്റ് ഉണ്ടായിരുന്നു, അവനവന്റെ ലൈഫ് സ്റ്റോറി, ജീവിതകഥ ഇങ്ങനെ തുടർക്കഥ പോലെ പറഞ്ഞു പോകണം. എല്ലാവർക്കും മനസ്സിലിയുന്ന രീതിയിൽ ചില കാര്യങ്ങൾ പറഞ്ഞതുപോലെ പിന്നീടുള്ള Lakshmi യുടെ സ്വഭാവം കണ്ടപ്പോൾ തോന്നി കേട്ടോ, ഇതാരെയും ജഡ്ജ് ചെയ്യുകയോ അല്ലെങ്കിൽ അങ്ങോട്ട് അടിച്ചു താഴ്ത്തി പറയുകയോ ഒന്നുമല്ല. കാരണം ആ വ്യക്തി അവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ബാക്കിയുള്ള എല്ലാ മത്സരാർത്ഥികളെയും അടിച്ചു താഴ്ത്തിയിട്ട് പുള്ളിക്കാരത്തേക്ക് എന്തൊരു പവർ വേണം എന്നുള്ള രീതിയിൽ, അതായത് ഗെയിമിൻ്റെതായിട്ടുള്ള രീതിയിൽ കൊണ്ടുപോകാനുള്ള മാസ്റ്റർ ബ്രെയിൻ അല്ലെങ്കിൽ ആ ഒരു മൈൻഡ് വർക്കൊന്നും പുള്ളിക്കാരത്തിക്കില്ല. പക്ഷെ ഈ തരത്തിലൊക്കെ എങ്ങനെയെങ്കിലും ജനഹൃദയങ്ങൾ പിടിച്ചു പറ്റണം. അപ്പോൾ വളഞ്ഞ മാർഗത്തിലൂടെ എങ്ങനെയെങ്കിലും ബിഗ് ബോസിലെ ഒരു ക്വീൻ ആവണം എന്ന് ചിന്തിക്കുന്ന കുടില ബുദ്ധിയുള്ള, അതിനപ്പുറത്തേക്ക് തറ സ്വഭാവമുള്ള ഒരു വേസ്റ്റ് മത്സരാർത്ഥിയാണ് Lakshmi എന്ന് പറയുന്നത്. ബിഗ് ബോസ് സീസൺ 7 എനിക്ക് വളരെയധികം ഇഷ്ടമുള്ള മത്സരാർത്ഥികളാണ് Adila Noora. അനീഷൊക്കെ ഇഷ്ടമാണ്. Adila നൂറയോട് എനിക്ക് പ്രത്യേക ഒരു ഇഷ്ടമുണ്ട്. അവർ ബിഗ് ബോസിൽ ചെല്ലുന്നതിന് മുന്നേ അവരുടെ യൂട്യൂബ് ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് അവരുടെ ലൈഫ് സ്റ്റൈലൊക്കെ നോക്കി എനിക്ക് വളരെ ഇഷ്ടമുള്ള ആളുകളാണത്. അവരോട് റെസ്പെക്ട് തോന്നുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അവർ മാതാപിതാക്കളെ ഉപേക്ഷിച്ചു എന്നുള്ളത് മറ്റുള്ളവരുടെ കണ്ണിൽ ഒരു തെറ്റായിരിക്കാം. പക്ഷെ മാതാപിതാക്കളെ അവർ ഉപേക്ഷിച്ചിട്ടില്ല. മാതാപിതാക്കൾ ഇവരെ അക്സെപ്റ്റ് ചെയ്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് അവർ അവരുടെ സ്വന്തം ജീവിത രീതിയിൽ, അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ വളരെ മാന്യമായി, മാന്യമായി എന്ന് ഞാൻ പറയുന്നതിൽ വസ്ത്രധാരണമോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉൾപ്പെടുന്നില്ല. അതായത് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ, മറ്റുള്ളവർക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാകാത്ത രീതിയിൽ, മറ്റുള്ളവരുടെ ജീവിതത്തിന്റെ അല്ലെങ്കിൽ പേഴ്സണൽ കാര്യങ്ങൾ പോയി തലയിടാതെ അവരുടെ മാത്രം കാര്യങ്ങൾ നോക്കിക്കൊണ്ട് വളരെ മാന്യമായി ജീവിക്കുന്ന രണ്ട് പെൺകുട്ടികൾ. എനിക്ക് ആ കാര്യത്തിൽ ഈ പെൺകുട്ടികളോട് ഭയങ്കര ബഹുമാനമാണ്. ഇവർ ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ, അതായത് ഈ പ്രഡിക്ഷൻ ലിസ്റ്റിലൊക്കെ ഈ പെൺകുട്ടികളുടെ പേര് പറയുന്ന സമയത്ത് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ഈ പെൺകുട്ടികൾ ബിഗ് ബോസിൽ ചെന്ന് കഴിഞ്ഞാൽ, അതായത് അതിനു മുന്നേ കുറച്ച് ആളുകൾക്കെങ്കിലും ഇവരുടെ ജീവിത രീതിയോട് അല്ലെങ്കിൽ ഇവർ തെരഞ്ഞെടുത്ത ആ വഴിയോട് ഒരു വെറുപ്പുണ്ടായിരിക്കാം. അതുമൂലം ഈ പെൺകുട്ടികളോടും ഒരു വെറുപ്പൊക്കെ ഉണ്ടായിരിക്കാം. അതിനൊക്കെ തെളിവുകളുണ്ട്. അവരുടെ സോഷ്യൽ മീഡിയയിൽ അവരിടുന്ന വീഡിയോയുടെ താഴെ വരുന്ന നെഗറ്റീവ് കോമന്റ്സ് ആണ്. അപ്പം ഇങ്ങനെ ഇഷ്ടമില്ലാത്ത ആളുകൾ പോലും ഇവർ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ഇവരെ സ്നേഹിക്കും. അത്രമാത്രം നല്ല പെൺകുട്ടികളാണ്. ഭയങ്കര ക്വാളിറ്റി മത്സരാർത്ഥികളാണ് കേട്ടോ. ബിഗ് ബോസ് സീസൺ 7 ഏറ്റവും ക്വാളിറ്റി കോണ്ടസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ Adila Noora തന്നെയാണ്. അവരുടെ വായിൽ നിന്നോ അവരുടെ പ്രവൃത്തികളിൽ നിന്നോ ജനങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത, പ്രേക്ഷകർക്ക് ഇഷ്ടമല്ലാത്ത, ബിഗ് ബോസ് എന്ന് പറഞ്ഞ റിയാലിറ്റി ഷോയ്ക്ക് ഭംഗമുണ്ടാക്കുന്ന, ഒരു നെഗറ്റീവ് മാർക്ക് ഉണ്ടാക്കുന്ന, ഇമ്പാക്ട് ഉണ്ടാക്കുന്ന ഒന്നും ഈ രണ്ട് പെൺകുട്ടികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. അത്ര നല്ല കോണ്ടസ്റ്റൻസ് ആണ് അവർ. അപ്പൊ ഇവർ ബിഗ് ബോസിനുള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ പുറമേ നിന്ന് ഇവർക്ക് ഉള്ള ഇഷ്ടക്കേടുകൾ, ഹേറ്റ്രഡ്, അത് കംപ്ലീറ്റ്ലി മാറുമെന്നുള്ളത് എനിക്ക് 100% ഉറപ്പായിരുന്നു. എൻ്റെ ആ തോന്നൽ വളരെ കൃത്യമായി നടന്നു പോവുകയാണ്. മനസ്സിലായില്ലേ? എത്ര നല്ല രീതിയിലാണ് അവർ നിൽക്കുന്നത്. ലെസ്ബിയൻ കപ്പിൾസ് ആണ്, അവരുടെ ഐഡന്റിറ്റിയാണ് അതല്ലേ, അവരുടെ ജീവിത രീതി ഒക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമില്ലാത്തവർ പോലും ഇപ്പം അവരെ സ്നേഹത്തോടു കൂടിയുള്ള അവരുടെ ആ വീഡിയോയുടെയൊക്കെ താഴെ വരുന്ന കൊമന്റ്സ് ഒക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ മനസ്സ് നിറയുകയാണ് കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള രണ്ട് പെൺകുട്ടികൾ ബിഗ് ബോസ് പോലുള്ള റിയാലിറ്റി ഷോയിൽ അല്ലെങ്കിൽ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിൽക്കുമ്പോൾ ഈ രണ്ട് പെൺകുട്ടികൾക്കെതിരെ കഴിഞ്ഞ ദിവസം Lakshmi പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. കഴിഞ്ഞ ദിവസം പറഞ്ഞത് മാത്രമല്ല, അതിനു മുന്നേ 2 ദിവസം മുന്നേ Lakshmi ഇൻഡയറക്ട്ലി പല കാര്യങ്ങളും പറയുന്നുണ്ട്. എന്നെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം എന്തെന്നറിയാമോ? ഈ UK പോയി പഠിച്ചു, UK ജോലി ചെയ്തു, ഒറ്റയ്ക്ക് കുടുംബം നോക്കി, അങ്ങനെ ചെയ്തു, ഇത്ര പ്രോഗ്രസീവായി ചിന്തിക്കുന്ന ഈ സ്ത്രീ ഉണ്ടല്ലോ, എങ്ങനെയാണ് ഇത്ര തരം താഴ്ന്ന രീതിയിൽ ചിന്തിക്കുന്നത്, പ്രവർത്തിക്കുന്നത്? എങ്ങനെയാണ് ഇവരുടെ ജനറേഷനുകൾക്ക് നല്ല കാര്യങ്ങൾ ഇവർ പറഞ്ഞു കൊടുക്കുന്നത്? ഇപ്പം ഈ കപ്പിൾസിനെ അംഗീകരിക്കണം എന്നുള്ളതാണോ നല്ല കാര്യം എന്ന് നിങ്ങൾ ചോദിക്കും. ഇങ്ങനെയുള്ള ആളുകളും കൂടി ഉൾപ്പെടുന്നതല്ലേ നമ്മുടെ സൊസൈറ്റി എന്ന് പറയുന്നത്? അപ്പോ ചില ആളുകളെ ഇത്ര അറപ്പോടെ കണ്ട് നീ വളരണം എന്ന് വരും ജനറേഷനുകൾക്ക് പറഞ്ഞു കൊടുത്ത് ഇങ്ങനെയുള്ള ആളുകളെ മിണ്ടരുത്, അവർ നിങ്ങളുടെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്നൊക്കെ രീതിയിൽ പറഞ്ഞു കൊടുത്ത് വരും ജനറേഷനെ പോലും തകർക്കുന്ന ഒരു തരം പോയിസൺ വിതറിക്കൊണ്ടിരിക്കുന്ന വെറും തറ സ്വഭാവമുള്ള ഒരു മത്സരാർത്ഥിയാണ് Lakshmi എന്നുള്ളത് 100% ഉറപ്പാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഇന്ന് വരെ ബിഗ് ബോസ് സീസണിൽ ഒരു മത്സരാർത്ഥിയും അങ്ങ് ഔട്ടായി പോകണം പോകണം എന്ന് പ്രാർത്ഥിച്ചിട്ടില്ല കേട്ടോ. പക്ഷെ ഈ ഒരു Lakshmi എന്ന് പറയുന്ന മത്സരാർത്ഥി പെട്ടെന്ന് ദൈവമേ അടുത്ത ആഴ്ച ഔട്ടാവുകയായിരുന്നു, എത്രയോ നല്ലതായിരുന്നു. കാരണം ഇതിലും ക്വാളിറ്റിയുള്ള ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിൽക്കാൻ പ്രാഗൽഭ്യമുള്ള എത്രയോ ആളുകളുണ്ടാവും പുറത്തല്ലേ. ഇപ്പൊ സെലിബ്രിറ്റീസ് ആണെങ്കിലും അല്ലെങ്കിൽ കോമണേഴ്സ് ആണെങ്കിലും ഒക്കെ അവരെ കൊണ്ടൊരു എന്തെങ്കിലുമൊക്കെ മെസ്സേജ് പുറത്തു പോട്ടെ. ഇതുപോലുള്ള കാര്യങ്ങൾ, സ്റ്റേറ്റ്മെന്റ്സ് ഇതുപോലെയുള്ള വലിയ റിയാലിറ്റി ഷോയിൽ നിന്നും ജനങ്ങളിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ വിഷം തുപ്പുന്നത് പോലെയാണ് ആ ഒരു മത്സരാർത്ഥി ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുന്നത് തന്നെ വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഒട്ടും ക്വാളിറ്റി ഇല്ലാത്ത, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ക്വാളിറ്റി ഇല്ലാത്ത കോണ്ടന്റുകളും ബിഗ് ബോസ് പോലുള്ള റിയാലിറ്റി ഷോയ്ക്ക് ആവശ്യമാണ്. പക്ഷെ ഇതുപോലെ അങ്ങേയറ്റം തരം താഴ്ന്ന വൃത്തികെട്ട വ്യക്തിത്വങ്ങൾ കൊണ്ടുവരുന്ന കോണ്ടന്റുകൾ പോലും സൊസൈറ്റിക്ക് ആവശ്യമില്ല. അത് ആ ഒരു ഷോയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കൊള്ളില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. ഈ തൊട്ടടുത്ത ആഴ്ച, വരും ആഴ്ചകളിൽ ഈ Lakshmi എന്ന് പറയുന്ന മത്സരാർത്ഥി ഔട്ടായി പോകണമെന്ന് ശക്തമായി പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഇവർ ഔട്ടായി പുറത്തെത്തിയിട്ടെങ്കിലും താൻ ചിന്തിക്കുന്ന രീതികൾ തെറ്റാണ്, തൻ്റെ ചിന്താഗതി, തൻ്റെ കാഴ്ചപ്പാടുകൾ തെറ്റാണ് എന്ന് മനസ്സിലാക്കിയിരുന്നു എങ്കിൽ എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. സത്യം പറഞ്ഞാൽ Adila, Noora രണ്ടുപേരും നല്ല രീതിയിൽ റിയാക്ട് ചെയ്യുന്ന ആളുകളാണ്. ആദ്യമൊക്കെ നമ്മൾ വിചാരിച്ചു നൂറ ഭയങ്കര എന്നാ പറയുന്നത് ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റിയാണ്, അതായത് അധികമൊന്നും ആരോടും സംസാരിക്കത്തില്ല, അത്യാവശ്യത്തിന് മാത്രം സംസാരിക്കുന്ന ഒരാളായിരിക്കും. അതിലെ സംബന്ധിച്ച് അറിയാം വളരെ ആക്റ്റീവ് ആയിട്ടുള്ള ഭയങ്കര ഒരു എന്നാ പറയുന്നത് ഒരു ബബ്ലികൾ അല്ലേ, അവൾ എന്തിനും അവളുടെ നാവിൻ തുമ്പത്ത് ഉത്തരമുണ്ട്. അതിപ്പോൾ ദേഷ്യമാണെങ്കിലും സങ്കടമാണെങ്കിലും അവൾ സംസാരിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ Lakshmi ആ ഒരു സ്റ്റേറ്റ്മെന്റ് അവിടെ പറഞ്ഞപ്പോൾ ദയനീയമായിട്ടുള്ളൊരു നോട്ടമുണ്ടായിരുന്നു ആദിലയുടെ. അതായത് ചില കാര്യങ്ങൾ കേട്ട് കഴിയുമ്പോൾ നമ്മളങ്ങ് ഫ്രീസ് ആയി പോകും, നമുക്ക് പ്രതികരിക്കാൻ പറ്റില്ല അല്ലേ. അത് ഒരു സെക്കൻഡ് നേരത്തേക്ക് മാത്രമായിരിക്കില്ല, ഒരു മണിക്കൂർ, ഒരു ദിവസം അവരുടെ ഉള്ളിൽ അത് ഉണ്ടായിരിക്കും. മനസ്സിലായില്ലേ? അവരൊറ്റ സ്റ്റേറ്റ്മെന്റ് അവളെ തകർത്ത് കളഞ്ഞു, അവൾക്ക് മറുപടികളൊന്നുമില്ല. അതായത് Lakshmi പറഞ്ഞത് ഇങ്ങനെ, നിന്റെ ഒന്നും വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളാത്ത രണ്ടെണ്ണമാണ്.
Lakshmi എന്താണ് ഇവരെക്കുറിച്ച് ചിന്തിച്ച് വെച്ചിരിക്കുന്നതെന്ന് അറിയില്ല. ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, സ്വന്തം കാലിൽ നിൽക്കുന്ന, എറണാകുളത്തെ തന്നെ ടോപ്പായിട്ടുള്ള IT കമ്പനികളിൽ വർക്ക് ചെയ്യുന്ന രണ്ട് പെൺകുട്ടികൾ, അവർ മറ്റാരെയും ബുദ്ധിമുട്ട് ചെയ്യാതെ ജീവിക്കുന്ന രണ്ട് പെൺകുട്ടികൾ. ബിഗ് ബോസ് ഹൗസിൽ ചെന്ന് അതിൽ നിന്ന് കിട്ടുന്ന പേയ്മെന്റ് കിട്ടിയിട്ട് വേണോ ഈ പെൺകുട്ടികൾക്ക് ജീവിക്കാൻ? അവർ എന്തോ മെസ്സേജ് പബ്ലിക്കിന് കൊടുക്കാനുണ്ട്, സൊസൈറ്റി കൊടുക്കാനുണ്ട്. ആ ഒരൊറ്റ ഉദ്ദേശത്തിലാണ് അവർ അവിടെ ചെന്നത്. അത് സാധിച്ചുകൊണ്ടിരിക്കുന്നു. 100 ദിവസം ഈ പെൺകുട്ടികൾ അവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.